ലോകത്തിലെ ടോപ്പ് ഹൺഡ്രഡ് യൂണിവേഴ്സിറ്റികളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ ഇന്ന് ലോക റാങ്കിങ്ങിൽ പതിനാറാമതായിട്ടുള്ള പേക്കിംഗ് സർവകലാശാലയെ പരിചയപ്പെടുത്തുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിതമായ പേക്കിംഗ് സർവകലാശാല ചൈനയിലെ ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും പ്രസിദ്ധവുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അക്കാദമിക പാരമ്പര്യം സാംസ്കാരിക പ്രസക്തിയും കൊണ്ട് ചൈനയിൽ പ്രസിദ്ധമായ ഈ സർവകലാശാല humanities, social science, natural science തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ചൈനയിലെ ഏറ്റവും പ്രശസ്തമായ നേതാക്കളെയും പണ്ഡിതന്മാരെയും കലാകാരന്മാരെയും സൃഷ്ടിച്ച ഈ സർവകലാശാല ചൈനയുടെ ആധുനിക ചരിത്രത്തിൽ നിർണായകമായ സ്വാധീനമാണ് ചെലുത്തിയിട്ടുള്ളത്. Humanities, social science, natural science, medicine എന്നിവയാണ് പ്രധാന കോഴ്സുകൾ. ചൈനയുടെ മുൻ പ്രധാനമന്ത്രി ലീ കെ ച്യാങ്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനും ചൈനയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രധാന വ്യക്തിത്വവുമായ ചെൻ ഡുക്ലിയു എന്നിവർ പൂർവ്വ വിദ്യാർത്ഥികളിൽ പ്രമുഖരാണ്.